തിരുവനന്തപുരം അമ്പലമുക്ക് വിനീത കൊലക്കേസിൽ ശിക്ഷാവിധി ഇന്ന്. കേസിലെ ഏക പ്രതി തമിഴ്നാട് സ്വദേശി രാജേന്ദ്രൻ കുറ്റക്കാരനെന്ന് തിരുവനന്തപുരം സെഷൻസ് കോടതി കണ്ടെത്തിയിരുന്നു. സ്വർണമാല കവരുന്നതിനിടെയാണ് അലങ്കാരച്ചെടി കടയിലെ ജീവനക്കാരി വിനീതയെ കുത്തി കൊലപ്പെടുത്തിയത്. ശ്രീനന്ദ SP ചേരുന്നു വിവരങ്ങളുമായി. ശ്രീനന്ദ, എപ്പോഴായിരിക്കും ശിക്ഷാവിധി ഉണ്ടാകുക?
ഇന്ന് ഉച്ചയ്ക്ക് 11 മണിക്കായിരിക്കും ശിക്ഷാവിധി എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരമെന്ന് പറയുന്നത്. ജില്ലാ സെഷൻസ് കോടതി, തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് വിധി പറയുന്നത്. ജഡ്ജി പ്രസൂൺ മോഹനാണ് ശിക്ഷ വിധിക്കുന്നത്. പ്രതി കുറ്റക്കാരനെന്ന് കോടതി മുൻപ് തന്നെ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറേറ്റിന്റെ അടക്കം 7 റിപ്പോർട്ടുകളും കോടതി പരിശോധിച്ചതിന് ശേഷമാണ് ഇന്ന് വിധി പറയുന്നത്. വധശിക്ഷയിൽ കുറഞ്ഞ ഒരു ശിക്ഷയും പ്രതിക്ക് അർഹിക്കുന്നില്ല എന്നാണ് പ്രോസിക്യൂഷൻ കഴിഞ്ഞ വാദത്തിൽ പറയുകയുണ്ടായത്. പ്രതിയുടെ പ്രായം പരിഗണിക്കണമെന്നായിരുന്നു എതിർഭാഗത്തിന്റെ വാദമെന്ന് പറയുന്നത്. എന്നാൽ പ്രതി സമാനമായ രീതിയിൽ തമിഴ്നാട്ടിലും 3 കൊലപാതകങ്ങൾ നടത്തിയിരുന്ന സാഹചര്യത്തിൽ ഒരിക്കലും ഇങ്ങനെ ഒരു പ്രതിക്ക് യാതൊരു തരത്തിലുമുള്ള പരിഗണനയും നൽകാനാകില്ല എന്ന് തന്നെയാണ് കോടതി കഴിഞ്ഞ ദിവസം വിധി പറഞ്ഞപ്പോൾ പറഞ്ഞത്. അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഇന്ന് എന്താകും വിധി? എന്തായാലും വധശിക്ഷയിൽ കുറഞ്ഞൊരു വിധി ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. രോഹിണി.
ശരി, ശ്രീനന്ദ SP ആണ് വിവരങ്ങൾ നൽകിയത്.